ശ്ശോ, എന്നാലും ഈ താക്കോൽ ഇത് എവിടെ പോയി? ചേച്ചി എന്താ നോക്കണേ? ആ സന്ധ്യയെ, അമ്മയുടെ അലമാരയുടെ താക്കോല് ഉണ്ടായിരുന്നല്ലേ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അല്ല, അമ്മ മരിച്ച ഈ ഒരു സാഹചര്യത്തിൽ ചേച്ചി ഇത് ഇതിപ്പോ ഈ അന്വേഷിക്കാൻ നിൽക്കണേ? നീ എന്തീ പറയണേ? ഇന്നത്തെ ദിവസം ഈ വീട്ടിൽ എന്തോ ഒരാൾ വന്ന് കയറിയെന്നറിയോ? എന്തൊക്കെ സാധനങ്ങൾ ഇരിക്കണ അമ്മയുടെ അലമാരിയിൽ. ആരെങ്കിലും എന്തെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടോ എന്തോ? ഞാനൊന്ന് നോക്കാൻ വേണ്ടിയേ അലമാരിയുടെ താക്കോല് തപ്പുമായിരുന്നു. എവിടെയാ പോയെന്തോ? അമ്മ എവിടെയാണോ കൊണ്ട് വെച്ചത്? അമ്മേനെ അടക്കിയിട്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ പോലും ആയില്ല. അങ്ങനെയുള്ള ഈ മരണ വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അലമാരി കുത്തിപ്പൊളിച്ച് സാധനം എടുക്കാൻ പോകുന്ന അതിന് മാത്രം മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യർ ഈ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ചേച്ചി. പണ്ടേ അത് നിനക്ക് ഒരു കാര്യത്തിലും ഒരു സീരിയസ്നെസ്സും ഇല്ല, അതിൻ്റെതായ ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഇതൊക്കെ നോക്കിക്കണ്ടും ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അമ്മ പോയെന്ന് പറഞ്ഞാൽ അമ്മയുടെ കാര്യങ്ങൾക്ക് സാധനങ്ങൾക്ക് നമ്മൾ സൂക്ഷിച്ചു വെക്കണ്ടല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ. പക്ഷെ അലമാരി താക്കോല് ഇത് എവിടെ പോയി? ഞാൻ കുറേ നോക്കിയതേ. അമ്മ താക്കോല് ഇരിക്കുന്ന ചേച്ചിക്ക് എവിടെയാന്ന് അറിയില്ല അല്ലേ? അമ്മയുടെ മരുന്ന് പെട്ടിയുടെ ഇടയിലുണ്ട്. കിട്ടി കിട്ടി കിട്ടി. ആ അമ്മയുടെ സ്ഥാനം കഴിഞ്ഞാൽ മൂത്ത മരുമകളെന്ന നിലയ്ക്ക് ഈ താക്കോലിൻ്റെയൊക്കെ അവകാശം എനിക്ക് തന്നെയല്ലേ? അപ്പം പിന്നെ ഇതൊക്കെ സൂക്ഷിക്കേണ്ടത് ഇനി ഞാനാ. എന്തായാലും ഒന്ന് നോക്കണം, സൂക്ഷിച്ച് വെക്കാം. അപ്പം അമ്മ മരിക്കണതിന് മുമ്പ് അമ്മയുടെ താക്കോൽ എവിടെ ഇരിക്കണേന്ന് അവളോട് പറഞ്ഞു കൊടുത്ത്. എന്നോടൊന്നും പറഞ്ഞില്ല തള്ള മേനകെട്ട സാധനം. ആ മരിച്ചു കഴിഞ്ഞാലാണെങ്കിലും താക്കോൽ എൻ്റെ കൈ കിട്ടിയില്ലേ, ഇനി ഇതെൻ്റെ കയ്യിലിരിക്കും. അല്ല, നീ എന്താ ഈ ആലോചിച്ചോണ്ടിരിക്കണേ? ഞാൻ അമ്മയുടെ സാരിയൊക്കെ ഒന്ന് എടുത്ത് നോക്കുമായിരുന്നു ചേച്ചി. സത്യം പറഞ്ഞാൽ ഇന്നലെ ഈ സമയത്ത് അമ്മ ഇവിടെ ഉണ്ട്, ഇന്നില്ല. അമ്മ എനിക്ക് എനിക്കിന്ന് ഭയങ്കര വിഷമം. അമ്മ അമ്മയുടെ സമയമായപ്പോൾ മരിച്ചു. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ പോട്ടെ. ദേ ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നേ. ഇത് അമ്മയുടെ ആഭരണങ്ങളാണ്. ഒരു മാലയുണ്ട്, രണ്ട് വളയുണ്ട്, ഒരു കമ്മലുണ്ട്, ഒരു ജോഡി. നിനക്കിനി എന്തൊക്കെയാ വേണ്ടേ? എനിക്കെന്തായാലും ഒരു വളയും ദേ ഈ വലിയ വളയും ഈ മാല എനിക്ക് വേണം. നീ ഈ കമ്മലും അമ്മയുടെ ഈ ചെറിയ വളയും നീ എടുത്തോ. ചേച്ചി എന്തൊക്കെയാ കാണിച്ചുകൊണ്ട് ഇപ്പം തന്നെ വീതം വെക്കാൻ തുടങ്ങുകയാണോ? ചേച്ചി അമ്മ ഇന്ന് അമ്മേനെ അടക്കിയിട്ടേ ഉള്ളൂ. ഇത് ഇപ്പോഴൊരു മരണ വീടാണ്. ആ വീട്ടിൽ കയറിയിട്ടാണോ ചേച്ചി സ്വർണം വീതം വെക്കുന്നേ? നീ എന്തീ പറയണേ? ഇന്ന് മരണ വീടാണ്, സമ്മതിച്ചു, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഈ വീട്ടിലെ ആർക്ക് വേണേ എപ്പോൾ വേണേലും കയറി വരാന്നുള്ളൊരു അധികാരമുണ്ട്. അമ്മയ്ക്ക് ഒന്നാമത് പെമ്മക്കളില്ല. അപ്പം പിന്നെ മരുമക്കൾ എന്ന നിലയ്ക്ക് ഈ അമ്മയുടെ ആഭരണങ്ങളൊക്കെ നമുക്കുള്ളതാണ്, അല്ലാണ്ട് വേറെ വല്ലവർക്കുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, അമ്മയുടെ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ഉണ്ട്. അവർ നാളെ മേലാക്ക് വന്നിട്ട് ഈ മാല എനിക്ക് വേണം, ഈ വള എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആരായി? ഏ ആ ഇതൊക്കെ നമുക്ക് അവകാശപ്പെട്ടതാണ്. എനിക്കൊരു സാധനവും വേണ്ട, ചേച്ചിക്ക് വേണമെങ്കിൽ എടുത്തോ. ഇപ്പം നിനക്ക് ഇതൊക്കെ വേണ്ടെന്ന് പറയും, നാളെ മേലാക്ക് വേണമെന്ന് പറഞ്ഞ് വന്നാൽ എൻ്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ല കേട്ടോ. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ഒരു കാലത്ത് ഇതിനെപ്പറ്റി കണക്കും പറയത്തില്ല, ഒന്നും വേണ്ട. എനിക്ക് ഒരു തരി സാധനം പോലും വേണ്ട. ഇങ്ങനെ എന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ല ചേച്ചി. ഞാൻ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ല ജനിച്ചു വളർന്നത്.
ഓ, അവളൊരു പുണ്യാളത്തി, അവൾക്ക് മാത്രമേ വിഷമമുള്ളൂ. ആ മരിച്ച തള്ളയുടെ മക്കൾക്കില്ല അത്രയും വിഷമം. അവളുടെ ഒരു അഭിനയം. ആ എന്തായാലും അവൾ വേണ്ടാന്ന് പറഞ്ഞ ഒരു വിധത്തിൽ നന്നായി. ഇതെല്ലാം കൂടെ കൂട്ടി കൊടുത്തിട്ട് പാദസരം പണിയാ. എന്തായാലും എൻ്റെ പാദസരം പൊട്ടിയിട്ട് കുറേ ദിവസമായി. ഇതെല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു രണ്ട് പാദസരം ഉണ്ടാക്കാൻ പറ്റും. അതുണ്ടാക്കാം. ഹോ. സന്ധ്യ, നാളെ രാവിലെ എന്താ കഴിക്കാൻ? നാളെ നാളെ എന്താ ഉണ്ടാക്കണേന്ന് തീരുമാനിച്ചൊന്നുമില്ല. ഞാനൊന്നും പ്ലാൻ ചെയ്തില്ല. അതിന് പറ്റിയൊരു മാനസികാവസ്ഥയൊന്നും അല്ലല്ലോ. അമ്മ മരിച്ചു എന്ന് വിചാരിച്ച് ഇവിടെ ഉള്ളവർക്ക് ഭക്ഷണം കഴിക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, അപ്പം ഉണ്ടാക്കിക്കോ, അപ്പത്തിന് അരി ഇട്ടോ. പിന്നെ അമ്മ മരിച്ചെന്ന് വിചാരിച്ച് ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും ഒരു മുടക്കവും വരരുത്. ഇവിടെ പിള്ളേരുണ്ട്, നിൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകല്ലേ. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഇനി അടുക്കും ചിട്ടയൊക്കെ വേണം. അമ്മയുടെ സ്ഥാനത്ത് ഇനി എല്ലാം നോക്കിക്കണ്ട് ചെയ്യാൻ ഞാനല്ലേ ഉള്ളൂ. പിന്നെ ഈ ആവശ്യമില്ലാതെ ധൂർത്ത് കാര്യങ്ങളൊന്നും ഇനി എല്ലാം നമ്മൾ കുറയ്ക്കണം. എല്ലാത്തിലും എൻ്റെ ഒരു കൺട്രോൾ ഇല്ലാണ്ട് ഇനി പറ്റില്ല. അത് ഞാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. പലചരക്കും മറ്റു സാധനങ്ങളൊക്കെ ഇനി ഞാൻ തന്നെ പോയി മേടിച്ചോളാം. നിൻ്റെ നിങ്ങളുടെ ഷെയർ തന്നാൽ മതി. മെയിനായിട്ട് വേറൊരു കാര്യമുണ്ട് കേട്ടോ. സ്റ്റോർ റൂമിൽ നിന്ന് എന്തെടുക്കുമ്പോഴാണ് എന്നോട് ചോദിക്കാണ്ട് ഇനി ഒന്നും എടുക്കണ്ട. ദൂരത്തായിട്ട് ഇനി ഒരു ചിലവും കാര്യങ്ങളും ഇനി ഇവിടെ വേണ്ട. കുറേ കാര്യങ്ങളൊക്കെ ഇനി കൺട്രോൾ ചെയ്യാനുണ്ട്. അമ്മ പോയ സ്ഥിതിക്ക് മൂത്ത മരുമകളെന്ന നിലയ്ക്ക് ഇവിടുത്തെ ഗൃഹനാഥ ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാണ്ട് ഇനി പറ്റില്ല. ഓഹ്, അമ്മ മരിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയില്ല. അതിനു മുന്നേ ഈ വീടിൻ്റെ സ്ഥാനം ഏറ്റെടുക്കാൻ നോക്കുക. എന്തൊക്കെയാ കാണിച്ചു കൂട്ടണത്. എന്ത് മനസാക്ഷിയാണ് ഈ സ്ത്രീയുടെ. ഓ, ഇനി എന്തൊക്കെ അനുഭവിക്കണോ എന്തോ. മെമ്പർ ഉഷ ചേച്ചിയല്ലേ? ആ ആ ഞാനേ സുജാത, സുജാതമ്മയുടെ മരുമോളാണ്, മൂത്ത മരുമോള്. ആ അമൃത അമൃത അമൃത. ആ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലേ ചേച്ചി? കാണാനൊന്നും പറ്റിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലായിരുന്നോ, ചേച്ചിയെ കാണാൻ പറ്റിയില്ല. ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചതാണ്. എന്തായാലും ഇനിയിപ്പോൾ അമ്മ മരിച്ചില്ലേ, ഇനിയിപ്പോൾ ഇവിടുത്തെ റേഷൻ കാർഡ് അമ്മയുടെ പേരിലാണ് ഇരിക്കണത്. ആ റേഷൻ കാർഡിൻ്റെ പേരൊന്ന് മാറ്റിയിട്ട് എൻ്റെ പേരിലാക്കണം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്ന് വെച്ചാൽ അമ്മ പോയിന്ന് വിചാരിച്ചിട്ട് വീട്ടിലൊരു ഗൃഹനാഥ ഇല്ലാണ്ടാവരുതല്ലോ. ഏ അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ പേരിലൊക്കെ ആക്കാം. മൂത്ത മരുമോളാണല്ലോ ഞാൻ. അപ്പോൾ എൻ്റെ പേരിലൊക്കെ ആക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇവിടെ അതിൻ്റെ ചെറിയ സംസാരമുണ്ട് എല്ലാവരും തമ്മിലേ, എൻ്റെ പേരിലാക്കാന്നുള്ളതിൽ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വിളിച്ചതാണ്. ചേച്ചി എന്തായാലും അതിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ, പേപ്പർ കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് പറയണം കേട്ടോ. ആ ആ ശരി ശരി. ഇനി എന്തെങ്കിലും എൻ്റെ പേരിലാക്കേണ്ടതുണ്ടോ നോക്കണം.
എടി എടി, ഞാൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നീ എന്റെ സ്ഥാനം എടുക്കാൻ നോക്കുക അല്ലേ? നിനക്കെന്റെ താക്കോല് വേണമല്ലേ? നിനക്കെന്റെ മാല വേണമല്ലേ? ഏ,
അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
നിനക്ക് വേണടി?
അയ്യോ, സ്വപ്നായിരുന്നാ? പണ്ടാരം മനുഷ്യൻ പേടിച്ചു പോയി. എല്ലാവരും ബലകെട്ട സ്വപ്നമായി പോയി. ഓ, ആ തള്ളക്ക് ഞാൻ മാലയും കമ്മലൊക്കെ എടുത്തത് വിഷമായിക്കോളൂ. ഈ പണ്ടാരടങ്ങാൻ ഇനി എനിക്ക് സമാധാനം തരാണ്ട് എന്റെ പുറകെ കൂടുമോ ദൈവമേ? ഓ, നിനക്ക് മാല വേണോടി എന്നൊരു ചോദ്യം. ഓ, ഞാൻ പേടിച്ചു പോയി. എനിക്കൊന്നും വേണ്ട തള്ളയുടെ ഒരു സാധനം എനിക്ക് വേണ്ട. ഇന്ന് തന്നെ തിരിച്ചു കൊടുക്കണം. ഓ.